തിരുവനന്തപുരം പാപ്പനംകോട് മലയിൻകീഴ് റോഡിൽ ആർമി ട്രക്ക് കുടുങ്ങി. മരക്കൊമ്പിലിടിച്ചാണ് ട്രക്ക് കുടുങ്ങിയത്. പ്രദേശത്ത് ഗതാഗത തടസ്സമുണ്ടായി. സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സിജോ, ഇത് ഇപ്പോഴും ഈ ട്രക്ക് കുടുങ്ങി തന്നെ കിടക്കുകയാണോ? മാറ്റാനുള്ള നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ?
ഇത് മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നത്. പാപ്പനംകോട് മലയൻകീഴ് റോഡിലുള്ള പൂഴിക്കുന്ന് എന്ന സ്ഥലത്ത് വെച്ചാണ് റോട്ടിൽ ഇത്തരത്തിൽ ട്രക്ക് കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. ആർമിയുടെ ട്രക്കാണ്. അതുവഴി കടന്നു പോകുമ്പോൾ മുകളിലുള്ള മരക്കമ്പിൽ ഉടക്കുകയായിരുന്നു. പക്ഷേ അത് വാഹനം എടുത്ത് മുന്നോട്ടും പുറകോട്ടൊക്കെ മാറ്റാൻ നോക്കിയിട്ടും അതിൽ കുടുങ്ങി കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വൈകാതെ തന്നെ ആർമി ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇത് ഫയർഫോഴ്സിനെ അറിയിക്കുന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി ഈ കമ്പ് മുറിച്ചു മാറ്റി അങ്ങനെ വാഹനം കടത്തി വിടുകയാണ് ചെയ്തത്. ഒരു വലിയ ട്രക്കാണെന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ ആ വഴി കടന്നു പോകുന്നതിന് കുറച്ച് നേരത്തേക്ക് തടസ്സമുണ്ടായി. ചെറിയ വാഹനങ്ങൾ കടന്നു പോവുകയും ചെയ്തിരുന്നു. ഒരു മണിക്കൂറോളം
നിലവിലിപ്പോൾ ഗതാഗത തടസ്സമൊക്കെ പരിഹരിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, മാറ്റിയിട്ടുണ്ട്. കാരണം ഉച്ചയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി ഇത് മുറിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഈ വാഹനങ്ങൾ സുഗമമായി കടത്തി വന്നു. ഇപ്പൊ യാതൊരു തരത്തിലുള്ള ഗതാഗത തടസ്സങ്ങളും ഇല്ല തന്നെ.
ശരി സിജോ.